കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഹൊസ്ദുർഗ് താലൂക്കിലെ ഒരു സെൻസസ് പട്ടണവും ഗ്രാമപഞ്ചായത്തുമാണ് പള്ളിക്കര. 1980കളുടെ അവസാനം വരെ പുകയില ചെടികൾക്ക് പേരുകേട്ട സ്ഥലമായിരുന്നു ഈ ഗ്രാമത്തിൽ. ഈ ഗ്രാമത്തിലാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ടയോട് ചേർന്ന് കിടക്കുന്ന ബീച്ചാണ് പള്ളിക്കര ബീച്ച്. സൺഡേ സഞ്ചാരികളുടെ തിരക്ക് കൂടി വരുന്നു. അതുകൊണ്ട് വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. കുതിര, ഒട്ടകം, സിപ്പ് ലൈൻ റൈഡുകൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു. ബീച്ചിൽ നിന്നാൽ കോട്ടയുടെ ചില ഭാഗങ്ങൾ കാണാൻ സാധിക്കും. കാസർഗോഡ് ജില്ലയെ മനോഹരമാക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് പള്ളിക്കര ബീച്ചും ബേക്കൽ കോട്ടയും.